ഇന്ന് പുതിയൊരു അധ്യായമായിട്ടാണ് വരാൻ പോകുന്നത്, അറുപതാമത്തെ ഈ അധ്യായത്തിൽ. എല്ലാവർക്കും നമസ്കാരം. Rudrayamalam എന്നുള്ള പുസ്തകം, വാശിയോഗവും പഞ്ചതത്വവും എന്ന് ഞാൻ തന്നെ എഴുതിയ പുസ്തകമാണ്. കുംഭക പ്രാണായാമം, പ്രാണായാമങ്ങളും മുദ്രകളും Rudrayamalam എന്നുള്ള താന്ത്രിക ഗ്രന്ഥത്തിൽ നിന്ന് എടുത്തിട്ടുള്ളത്. കുംഭക പ്രാണായാമം. പ്രാണായാമത്തിന്റെ അർത്ഥം ശ്വാസഗതിയെ അല്പസമയത്തേക്ക് തടയുക എന്നതാണ്. ശ്വാസം സാവധാനം വലിച്ച് വയർ നിറയ്ക്കുക, ശ്വാസം പിടിക്കുക, ശ്വാസം സാവധാനം വിടുക, അല്പസമയം ശ്വാസം സാവധാനം പുറത്തു നിർത്തുക, സാവധാനം വലിക്കുക എന്നിങ്ങനെയാണ് ശ്വാസക്രമം. യോഗികൾ ഇത് അല്പസമയം കൂടി എല്ലാറ്റിനും കൊടുക്കുന്നു. നിയന്ത്രിതമായ ശ്വാസക്രിയ ചെയ്യുന്നതാണ് പ്രാണായാമം. യോഗഭാഷയിൽ ശ്വാസത്തെ എടുക്കുന്നതിന് പൂരകമെന്നും ശ്വാസം പിടിക്കുന്നതിന് അന്തരകുംഭകം എന്നും ശ്വാസം സാവധാനം വിടുന്നതിന് രേചകം എന്നും ശ്വാസം പുറത്തു നിർത്തുന്നതിന് ബാഹ്യകുംഭകം എന്നും പറയുന്നു. എത്രയധികം നേരം കൊണ്ട് ശ്വാസം വലിക്കുന്നതും ശ്വാസം പിടിക്കുന്നതും ശ്വാസം വിടുന്നതും എന്നാണ് യോഗികൾ പരിശ്രമിക്കുന്നത്. ഓരോ മൂക്കിലൂടെയും വലിക്കുന്നു, രണ്ട് മൂക്കിലൂടെയും വലിക്കുന്നു. ഇങ്ങനെ പല വിധങ്ങളിലും പ്രാണായാമം ചെയ്യുന്നുണ്ട്. രേചകവും ഇതുപോലെ ഒന്നിലൂടെയോ രണ്ടിലും കൂടിയോ ചെയ്യുന്നുണ്ട്. പൂരകത്തിനെടുക്കുന്ന സമയത്തേക്കാൾ നാലിരട്ടി സമയം കുംഭകത്തിനും രണ്ടിരട്ടി സമയം രേചകത്തിനും എടുക്കണം. One is to four is to two എന്നൊരു നിയമമുണ്ട്. എന്നാൽ രണ്ടാമതൊരു പരിചയമുള്ളത് പൂരകത്തിനെടുക്കുന്ന സമയത്തിന്റെ ഇരട്ടി കുംഭകത്തിനും അത്ര തന്നെ രേചകത്തിനും എന്നാണ്. One one is to two is to two എന്ന് രണ്ട് തരത്തിലാണ്. ഒന്ന്, വലിക്കുന്നത് ഒരു എട്ട് മാത്രമാണെങ്കിൽ കുംഭകത്തിന് എണ്ണൽ മുപ്പത്തിരണ്ട് മാത്രം, വിടുമ്പോൾ പതിനാറ് മാത്രം. അതാണ് സാധാരണയുള്ളത്. മറ്റൊരു രീതിയുള്ളത് എട്ട് മാത്രം കൊണ്ട് എടുത്താൽ പതിനാറ് മാത്രം പിടിക്കുക, പതിനാറ് മാത്രം കൊണ്ട് തന്നെ വിടുക. ശരീരത്തിന്റെ അവസ്ഥ. കുംഭക പ്രാണായാമം ചെയ്യുമ്പോൾ ശ്വാസം എടുക്കുമ്പോഴും കുംഭം ചെയ്യുമ്പോഴും ശരീരത്തിൽ പ്രാണവായു നിറഞ്ഞ് എല്ലാ കോശങ്ങളും നിറയുന്നു. ശ്വാസം സാവധാനം വിടുമ്പോൾ നിറഞ്ഞ കോശങ്ങൾ സാവധാനം ഒഴിയുന്നു. ഈ സമയത്തിനധികം പ്രാണശക്തിയെ കൂടുതൽ ആഗിരണം ചെയ്യാൻ കോശങ്ങൾക്ക് കഴിയുന്നു. കുംഭകം ചെയ്യുമ്പോൾ നട്ടെല്ല് നിവർത്തി പിടിച്ചിരിക്കണം. ഇഷ്ടമുള്ള ആസനങ്ങളിൽ ഇരിക്കണം. മലബന്ധവും മൂലബന്ധവും ചെയ്യാം. ശ്വാസം പുറത്തു നിർത്തി ഉഡ്ഡിയാന ബന്ധവും ചെയ്യാം. ശ്വാസം നെഞ്ചിലേക്ക് എടുത്തും ഉഡ്ഡിയാനം ചെയ്യാം. മൂലബന്ധം ചെയ്തും ഉഡ്ഡിയാന ബന്ധം ചെയ്തും ശ്വാസം നെഞ്ചിലേക്ക് എടുത്ത് ഉഡ്ഡിയാനം എന്നുള്ളത് നമ്മൾ മുൻപ് പറഞ്ഞിട്ടുള്ള ഒരു ക്രിയയാണ്. വയറുകൊണ്ട് ഇങ്ങനെ വലിച്ചു പിടിക്കുന്ന ഒരു സംഭവം. ഇനി ഭസ്ത്രിക പ്രാണായാമം. ഓരോ മൂക്കിലൂടെയും ശ്വാസം എടുത്ത് ശക്തിയിൽ കളയുന്നതാണ് ഭസ്ത്രിക പ്രാണായാമം. വേഗം കൂട്ടി കൂട്ടി മിനിറ്റിൽ നാൽപ്പത് തവണ വരെയാക്കാം. കപാലഭാതി. പൊക്കിളിന് താഴെ ഉദരം ഉള്ളിലേക്ക് വലിച്ച് എക്കി വലിച്ച് ശ്വാസത്തെ മൂക്കിലൂടെ വിടുന്നതാണ്. വേഗം വേഗം ചെയ്യണം. മിനിറ്റിൽ എൺപത് തവണ കുറഞ്ഞത് ചെയ്യണം. പ്രാണായാമങ്ങളെ കൊണ്ടുള്ള ഫലം. ശരീരത്തിന്റെ പ്രവൃത്തികൾ നടത്തുന്നത് ഞരമ്പുകളും ഗ്രന്ഥികളും ശ്വാസോച്ഛ്വാസാവയവങ്ങളും ഹൃദയവും രക്തക്കുഴലും ദഹനാവയവങ്ങളും മറ്റും കൊണ്ടാണ്. ഈ എല്ലാ കേന്ദ്രങ്ങളിലും പ്രാണായാമത്തിന്റെ പ്രഭാവം ഉണ്ടാകും. പ്രാണായാമം ചെയ്യുമ്പോൾ ഉദര മാംസപേശികൾ ശക്തിയായ വേഗത്തിൽ ചലിക്കുന്നു. ഡയഫ്രം എന്ന അവയവവും ആന്തരികാവയവങ്ങളും നന്നായി ചലിക്കുന്നു. ഇതുമൂലം അവ ദൃഢതയുള്ളതായിത്തീരുന്നു. ഇതുമൂലം ദീർഘകാലം നല്ല ആരോഗ്യത്തോടെ ഇരിക്കാൻ യോഗികൾക്ക് കഴിയുന്നുണ്ട്. ശരീരത്തിൽ അടിഞ്ഞുകൂടിയ അന്യവായുക്കളെയും ദുഷിച്ച വായുക്കളെയും അങ്കാരവായു, കാർബൺ ഡയോക്സൈഡ് പോലുള്ളവയും കഫവും മറ്റു ശരീരത്തിലേക്ക് പുറന്തള്ളുന്നതിന് പ്രാണായാമം സഹായിക്കുന്നു. ഉദരത്തിന്റെ ഉദരത്തിലും നെഞ്ചിലും ഉള്ള കഫങ്ങളും സൂക്ഷ്മവായുക്കളും മറ്റും പുറന്തള്ളപ്പെടുന്നു. അതിനാൽ ശരീരം സുഖമായിരിക്കുന്നതിന് പ്രാണായാമം അത്യന്താപേക്ഷിതമാകുന്നു. ആഹാരപദാർത്ഥങ്ങൾ ദഹിപ്പിക്കുന്നതിനുള്ള രസങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതും പ്രാണായാമം നന്നായി സഹായിക്കുന്നുണ്ട്. ആമാശയത്തിലും പാൻക്രിയാസ് എന്ന ആഗ്നേയഗ്രന്ഥി, യകൃത് എന്നിവയുടെ പ്രവർ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ പ്രാണായാമം കൊണ്ട് കഴിയും. ഉദരത്തിലെ മാംസപേശികളും ഉദരത്തിനും ശ്വാസകോശങ്ങൾക്കും ഇടയിലുള്ള ഡയഫ്രം നന്നായി ചലിക്കുന്നതുകൊണ്ട് നല്ല വ്യായാമവും അവയ്ക്ക് കിട്ടും. ഇവിടെ പ്രവർത്തനങ്ങളുടെ സുഗമാവസ്ഥയ്ക്ക് പ്രാണായാമം കാരണമാകുന്നു. ദഹനക്കുറവുള്ളവർക്കും മലബന്ധമുള്ളവർക്കും പ്രാണായാമം ഏറ്റവും ഗുണം ചെയ്യുന്നു. രക്തം കൂടുതൽ സ്ഥാനങ്ങളിലേക്ക് ചെല്ലുന്നതിന് പ്രാണായാമം ഉപകരിക്കുന്നു. അതിനാൽ ഈ അവയവങ്ങൾ ശരിയായി പ്രവർത്തിക്കുന്നതിന് ഇടയാകും. രക്തക്കുഴലിലെ രക്തത്തിനെ ശുദ്ധീകരിക്കാൻ ആവശ്യമായ ഓക്സിജൻ പ്രാണായാമം മൂലം ലഭിക്കുന്നുണ്ട്. പ്രാണായാമം കൊണ്ട് രക്തത്തിൽ അധികമായി കലരുന്ന ഓക്സിജന്റെ അളവ് മറ്റ് യാതൊരു മാർഗം കൊണ്ടും ലഭിക്കുന്നില്ല. ഏതൊരു വ്യായാമവും ഇതുപോലെ വരികയില്ല. പ്രാണായാമ സമയത്ത് ഓക്സിജൻ വളരെയധികം ശരീരത്തിൽ നിൽക്കുവാൻ ഇടയാവുന്നുണ്ട്. ശ്വാസോച്ഛ്വാസം ദീർഘമായി ചെയ്യാത്ത വ്യക്തിയുടെ ശ്വാസകോശത്തിന്റെ ചെറിയൊരു ഭാഗം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കി ഭാഗങ്ങൾ ഉപയോഗരഹിതമായിരിക്കുകയാണ് ചെയ്യുക. അവിടെ വായുവിന്റെ ചലനം അനുഭവപ്പെടുകയില്ല. പലവിധ രോഗാണുക്കളും മൂക്കിലൂടെ വന്ന് ഈ ഉപയോഗരഹിതമായി കിടക്കുന്ന സ്ഥലത്ത് വന്നുകൂടുന്നു. ഇത് പലവിധ രോഗങ്ങൾക്കും കാരണമാകും. എന്നാൽ പ്രാണായാമം ചെയ്യുന്ന ആളുടെ ശ്വാസകോശത്തിലെ മുഴുവൻ വായുവും പുറന്തള്ളപ്പെടുന്നതുകൊണ്ട് എപ്പോഴും ശുദ്ധവായു ശ്വാസകോശത്തിന്റെ മുഴുവൻ ഭാഗങ്ങളും നിറയുന്നതുകൊണ്ടും രോഗസാധ്യതകൾ ഉണ്ടാവുകയില്ല. പ്രാണായാമം കൊണ്ട് ദഹനക്രിയ, ശ്വസനക്രിയ, വിസർജനക്രിയ എന്നിവയെല്ലാം ശുദ്ധമായി തീരുന്നതുകൊണ്ട് രക്തം ശുദ്ധിയുള്ളതായി തീരുന്നു. അതിനാൽ ശരീരത്തിന്റെ സുസ്ഥിതി നില നിലനിൽക്കുന്നു. ഹൃദയത്തിന് ഇത് വളരെ സഹായകരമായിരിക്കും. രക്തക്കുഴലുകൾക്ക് ഭാരം വരുന്നില്ല. നാഡികളും ശുദ്ധമായി തീരുന്നു.
ഇങ്ങനെ സാമാന്യമായി അവയവങ്ങൾക്കുള്ള ഗുണങ്ങളെ പറഞ്ഞു. ഇവ കൂടാതെ വളരെ സൂക്ഷ്മമായ ഗുണങ്ങളുമുണ്ട്. ഭസ്ത്രിക പ്രാണായാമം, കപാലഭാതി പ്രാണായാമം, വാശി പ്രാണായാമം എന്നിവ കൊണ്ട് ശരീരത്തിലെ അതിസൂക്ഷ്മമായ കോശങ്ങളിലേക്ക് നാഡികളിലേക്കും പ്രാണൻ കടന്ന് നേരിട്ട് ചെല്ലുന്നു. സൂക്ഷ്മമായ സിരകളിലും പ്രാണനെത്തും. അതിനാൽ നാഡീവ്യൂഹം, രക്തചംക്രമണ വ്യൂഹം എന്നിവയ്ക്കും യഥാർത്ഥ വ്യായാമം ലഭിക്കുന്നു. ഭസ്ത്രിക പ്രാണായാമം കൊണ്ട് രക്തം വേഗത്തിൽ ചലിക്കുന്നു, രക്തം ശുദ്ധമായി തീരുകയും ചെയ്യുന്നു. ഇങ്ങനെ പ്രാണായാമം പരിശീലിക്കുന്നതിന് മുമ്പുള്ള അവസ്ഥയിൽ നിന്നും വലിയ മാറ്റം ഗുണകരമായി ശരീരത്തിന്റെ എല്ലാ അവയവങ്ങളിലും എല്ലാ ക്രിയകളിലും ഉണ്ടാകും. ഇത് ആരോഗ്യത്തെ നന്നായി നിലനിർത്താൻ സഹായിക്കും. കൂടാതെ തലച്ചോറ്, നാഡികൾ, നട്ടെല്ല് എന്നിവയെല്ലാം നല്ല നിലയിൽ പ്രവർത്തിക്കുന്നു. പ്രാണായാമം മസ്തിഷ്കത്തിലും നട്ടെല്ലിലും. ശ്വാസം എടുക്കുമ്പോൾ തലച്ചോറിനുള്ളിലെ ദുഷിച്ച രക്തം അവിടെ നിന്ന് പുറത്തു പോകുന്നു. അവിടെ ശുദ്ധരക്തം അധികം മാത്രമേ ചേരുന്നു. അതിനാൽ തലച്ചോറിൽ നന്നായി പ്രവർത്തിക്കുന്നു. തലച്ചോർ ശുദ്ധമായി തീരുന്നു. ഉഡ്ഡിയാന ബന്ധത്തിലാണ് ഏറ്റവും കൂടുതൽ ശുദ്ധരക്തം ഉണ്ടാകുന്നത്. മറ്റുള്ള ശ്വാസ സംബന്ധ വ്യായാമങ്ങളിലൊന്നും ഇത്രയധികം ലഭിക്കുന്നില്ല. സാധാരണ നിലയിൽ നട്ടെല്ലിലും അതിനുള്ള നാഡികളിലും പ്രാണവായുവിന്റെ ചലനം പതുക്കെയാണ് നടക്കുന്നത്. എന്നാൽ പ്രാണായാമം മൂലം അത് വേഗത്തിലാകുന്നു. അതിനാൽ അവയുടെ പ്രവർത്തനങ്ങൾ നന്നാകും. ശ്വേതരക്താണുക്കൾ, ചുവന്ന രക്താണുക്കൾ എന്നിവയുടെ ഉൽപാദനം ക്രമത്തിലായിത്തീരുന്നു. ബന്ധങ്ങൾ. യോഗയിലെ ഏറ്റവും പ്രധാനമായ ക്രിയകളാണ് ബന്ധങ്ങളും മുദ്രകളും. ഇവയിൽ മഹാബന്ധം എന്നത് മൂലബന്ധം, ഉഡ്ഡിയാന ബന്ധം, ജാലന്ധരബന്ധം എന്നിവ ചേർന്നതാണ്. ഇവ ചെയ്യുന്നതും നട്ടെല്ലിനുള്ളിലുള്ള നാഡീവ്യൂഹങ്ങൾക്ക് വ്യായാമം ലഭിക്കുന്നതാണ്. ഇവയോട് ചേർന്നുള്ള അവയവങ്ങളും ശരിയായി പ്രവർത്തിക്കുന്നു. ഭസ്ത്രിക. സ്നായുക്കളുടെ ശരിയായ സ്ഥിതിക്ക് ഏറ്റവും ശരിയായ പ്രാണായാമം ഭസ്ത്രികയാണ്. ഇതിൽ ശ്വാസനഗതി വളരെ വേഗത്തിലായതിനാൽ ശരീരത്തിലെ ഏറ്റവും സൂക്ഷ്മമായ കോശങ്ങൾക്ക് പോലും വ്യായാമം ലഭിക്കുന്നു. നാഡീവ്യൂഹങ്ങൾക്കും വ്യായാമം ലഭിക്കുന്നു. നമ്മുടെ ശരീരത്തിന്റെ ശരിയായ പരിശീലനത്തിന് പ്രാണായാമം ശരിയായ രീതിയിൽ ചെയ്യേണ്ടത് ആണ്. ഇത് ഏറ്റവും നല്ല വ്യായാമമായിരിക്കും. വളരെ പഴയകാലം മുതൽ തന്നെ യോഗാചാര്യൻ പ്രാണായാമത്തിന് ശരീരത്തിന്റെ ആന്തരിക അവയവങ്ങളിൽ നല്ല പ്രഭാവമുണ്ടെന്ന് മനസ്സിലാക്കി. ഇത് മാത്രം കൊണ്ട് തന്നെ ശരീരം ആരോഗ്യപ്രദമായി തീരുമെന്ന് അറിഞ്ഞിരുന്നു. ഈ ശരീരയന്ത്രത്തിന്റെ ഏറ്റവും അത്യാവശ്യം പ്രാണായാമമാണ്. അറിഞ്ഞ് അതിനനുസരിച്ച് പ്രാണായാമങ്ങളെ പരിശീലിച്ചു വന്നു. പ്രാണായാമം മൂലം ശരീരത്തിലെ എല്ലാ അവയവങ്ങളിലും വായു നിയന്ത്രണം വായു നിയന്ത്രണങ്ങളും ഉണ്ടായി വന്നു. ബന്ധങ്ങളും മുദ്രകളും. ഏറ്റവും വിശേഷപ്പെട്ട യോഗക്രിയകളാണ് ബന്ധങ്ങളും മുദ്രകളും. അവയെ ഓരോന്നോരോന്നായി പറയാം.
മൂലബന്ധം നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, എന്നാലും ഇവിടെ പറയാം. ഗുദവും ലിംഗവും ഒരുമിച്ച് ഉള്ളിലേക്ക് വലിച്ചു പിടിച്ച് അവയുടെ ദ്വാരങ്ങളെ ബന്ധിക്കുന്നതാണ് മൂലബന്ധം. ഇടത് കാലിന്റെ ഉപ്പുറ്റുകൊണ്ട് ഗുദത്തിനും ലിംഗത്തിനും ഇടയിൽ നന്നായി കയറ്റി ഞെക്കി വെച്ച് ഗുദത്തിനും ലിംഗത്തിനും ഇടയ്ക്കുള്ള ഭാഗം ഉള്ളിലേക്ക് വലിച്ചു പിടിക്കുക. ഇതുമൂലം താഴേക്ക് പോകുന്ന അപാനവായു ബലത്തോടുകൂടി സാവധാനം മുകളിലേക്ക് കയറി തുടങ്ങും. ഇതാണ് മൂലബന്ധം. സിദ്ധാസനത്തിൽ ഇരുന്നാൽ ഈ ബന്ധം വളരെ ഭംഗിയായി ചെയ്യാനാകും. ഗുദത്തിനും ലിംഗത്തിനും ഇടയിൽ അല്പം തടിച്ച ഒരു രേഖ പോകുന്നുണ്ട്. ഇതിന് സിവിനി എന്നാണ് പേര്. ഇതിലാണ് ഉപ്പൂറ്റി ഞെക്കി വെക്കേണ്ടത്. സ്ത്രീകൾക്ക് യോനിയിലും ഏറ്റവും താഴെ ഭാഗത്ത് തന്നെ ഞെക്കി വെക്കാം. മൂലബന്ധം മറ്റ് ആസനങ്ങളിൽ ഇരുന്നും ചെയ്യാവുന്നതാണ്. നിന്നും ഇരുന്നും വജ്രാസനത്തിൽ ഇരുന്നും കിടന്നും മൂലബന്ധം ചെയ്യുന്നതിന് പ്രത്യേക വിധികളുണ്ട്. ഫലം: അപാനവായു മുകളിലേക്ക് പോയി പ്രാണവായുമായി കൂടിക്കലരുന്നു. ഇത് കുണ്ടലിനി ശക്തി ഉണർത്തി മുകളിലേക്ക് കൊണ്ടുപോകാൻ കഴിവുള്ളതാണ്. മലബന്ധം ഇല്ലാതാകും. ജഠരാഗ്നി ഉദ്ദീപിക്കപ്പെട്ട് നല്ല ദഹനശക്തി ഉണ്ടാകും. ശുക്ലവീര്യം ഉയർന്ന് മുകളിൽ ലലനാചക്രത്തിൽ ചെന്ന് ചേരുന്ന ഉത്തമമാകും. സാധകന്മാർ മിക്കപ്പോഴും പ്രാർത്ഥന, ഭക്ഷണത്തിന് മുമ്പ്, കിടക്കുന്നതിന് മുമ്പ് എല്ലാം മല മൂലബന്ധം ചെയ്യുന്നു. ഒരു വ്യക്തിയെ സമീപിക്കുമ്പോഴും മൂലബന്ധം ചെയ്ത് കുണ്ടലിനി ശക്തി ഉണർത്തി മുഖത്തും നെറ്റിയിലും നിർത്തി സംസാരിക്കുന്നത് നല്ല അനുഭവങ്ങളെ ഉണ്ടാക്കുന്നു. ഇനി നമുക്ക് അടുത്തതിൽ ഉഡ്ഡിയാന ബന്ധത്തെ പറ്റി, അടുത്തതിൽ മൂലബന്ധത്തെ പറ്റി ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, ഇപ്പോൾ പറഞ്ഞതും ശ്രദ്ധിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഇനി അടുത്ത ഉഡ്ഡിയാന ബന്ധത്തെ പറ്റി പറയാം. ക്ലോസ് ചെയ്യാം.